അതായത് ബിഗ് ബോസിൽ വന്നതുകൊണ്ടാണ് യമുനയ്ക്ക് ബി പി കൂടിയത്, ഹെൽത്ത് ഇഷ്യൂ മോശമായി ബാധിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
അത് അവിടുത്തെ ബഹളമൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ എന്താ പറയാ,
അല്ല, ഈ അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കാൻ പോവുകയും അല്ലെങ്കിൽ ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുകയൊന്നും യമുനയുടെ സ്റ്റൈലല്ല. അവർക്ക് കംഫർട്ടബിളായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് പോയി ജോലി ചെയ്യുക, ജോലി ചെയ്തിട്ട് അതേപോലെ തിരിച്ച് തന്നെ ഇവരെ ഇവരെ രണ്ടുപേരെയും കാണാൻ വേണ്ടി അവിടെ നിന്ന് ഓടി വരിക, അതാണ് യമുനയുടെ ഒരു ശീലം. ഇപ്പം അതല്ലല്ലോ, പിന്നെ കൃത്യമായിട്ട് ഉറങ്ങുന്ന ആളാണ്.
ഉം.
ഇപ്പോൾ അവിടെ ഉറക്കക്കുറവിൻ്റെ പ്രശ്നമായിരിക്കും.
ചിലപ്പോ
ആ പിന്നെ മക്കളെ കാണാത്തതിൻ്റെ വിഷമം നന്നായിട്ടുണ്ടാവും. ആ ചിലപ്പോഴൊക്കെ അതൊരു പ്രശ്നമാണല്ലേ. അപ്പം അല്ല, കണ്ടില്ലെങ്കിൽ അവരെ നാല് നേരം വിളിച്ച് കഴിച്ചോ കുടിച്ചോ കുളിച്ചോ ഇന്നെന്ത് പഠിച്ചു പഠിക്കണേ ഇങ്ങനെയൊക്കെ ഒന്ന് പറയാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണും. പക്ഷെ നല്ല ഉറക്കക്കുറവിൻ്റെ ആയിരിക്കും പ്രശ്നം. അത് മാറിക്കോളൂ, ഇപ്പം യൂസ്ഡ് ആയിക്കാണും അല്ലേ.
യമുന പ്രതികരിക്കാൻ തുടങ്ങിയതിൻ്റെ ഒരു സിഗ്നലാണ് കൂർക്കമലിയുടെ പേരിൽ പിന്നെ കളിയാക്കിയപ്പോൾ ഇതൊന്നും സഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബിഗ് ബോസിൽ വരാതിരുന്നാൽ പോരെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിത് സഹിക്കില്ലേ. ഇപ്പൊ എമ്മന് പോയ പിന്നെ ഞാൻ എന്തെങ്കിലും വാക്യൂം ക്ലീനറോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ഓൺ ചെയ്തിടും, കാരണം എനിക്കത് കേൾക്കാതെ ഉറങ്ങാൻ വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ബാക്കി ബാക്കി സഹമുറിയന്മാരും ഇത് കുറച്ച് കഴിയുമ്പം യൂസ്ഡ് ആയിക്കോളും. അപ്പോൾ അതൊരു വാസ്തവമാണ്. കാരണം ഇതെല്ലാം ഈ ഒരു റൂമിൽ ഒരു വലിയ കട്ടിലിൽ ഒറ്റയ്ക്ക് കിടന്നാലേ അവർക്ക് സത്യം പറയാൻ ഉറക്കം വരും. അങ്ങനെയുള്ള ആൾ പോയി ചെറിയ കട്ടിലൊക്കെ കിടന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നില്ലേ. അപ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് സ്വസ്ഥമായിട്ട് കിടക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ് എന്നെ. പക്ഷേ ഇത് ബിഗ് ബോസ് ഹൗസ് ആണെന്നും പരിമിതികളുണ്ടാവുമെന്നും ആ പരിമിതികളിൽ നിന്നുകൊണ്ട് ജീവിക്കണമെന്ന് നല്ല ബോധമുള്ളതുകൊണ്ടാണ് അവിടെ പോയി പോയി ഇത് അങ്ങനെ അവിടെ ജീവിക്കുന്നത്. അപ്പോൾ കൂർക്കം വലിക്കും, അത് ആളുകൾ കേൾക്കും, അത് സഹിക്കാന്നുള്ളൂ, അല്ല വേറെ മാർഗമൊന്നുമില്ല. അവിടെ എന്തായാലും ഫൈവ് സ്റ്റാറിൽ പോയി കിടക്കാൻ വേണ്ടി പോയതല്ലോ.
ഓരോരുത്തരും ഡിഫറെന്റ് അല്ലേ, അപ്പം എല്ലാവർക്കും വേറെ വേറെ രീതികൾ കാണും.
ആ ഈ അതെ, നമ്മൾ ഫൈവ് സ്റ്റാർ ലൈഫിന് വേണ്ടി പോയതല്ലോ, നമ്മൾ ബിഗ് ബോസ് ഹൗസിലേക്ക് പോയതാണ്. അപ്പോൾ ആ പ്രതീക്ഷ മതി എല്ലാവർക്കും എന്നാണ് എൻ്റെ ഒരു വിനീതമായ
അഭിപ്രായം.
അഭിപ്രായം.
യമുന ചേച്ചി മാറ്റി നിർത്തി കഴിഞ്ഞാൽ പേഴ്സണലി നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരായിരിക്കും ബിഗ് ബോസിൽ ഓരോരുത്തരുടെയും?
Good questions.
ഉം.
അങ്ങനെ ആരെ കുറിച്ചായിരിക്കും നമുക്കിപ്പം
എനിക്ക് സിജോ ഇഷ്ടമായിരുന്നു.
സെയിം.
നല്ലൊരു പ്ലെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അവൻ പോയപ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഇത്രയും നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പൊട്ടൻഷ്യൽ ഉള്ള വ്യക്തി ഇങ്ങനെ ഒരു ഇൻസിഡന്റ് കാരണം പുറത്ത് പോകാൻ പുറത്ത് പോകേണ്ടി വന്നേല, അത് സങ്കടം ഉണ്ടായി.
ശരിയാ. ഉം.
എനിക്ക് സിജോ തന്നെ.
ആ, എനിക്കും സിജോയിനെ ഇഷ്ടം.
കൂട്ടുകാരൻ.
അത്
ഓക്കെ, ചേട്ടാ, ചേട്ടൻ്റെ അഭിപ്രായം?
ഞാനിപ്പോഴും എനിക്ക് അഭിപ്രായം സ്വരൂപിക്കാനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോഴും.
ഉം.
കാരണം നമ്മൾ നല്ല കുട്ടികളാണെന്നൊക്കെ വിചാരിക്കുന്നവരൊക്കെ പെട്ടെന്ന് മാറിയിരുന്ന ഗോസിപ്പും അല്ലെങ്കിൽ കൊച്ചു കാര്യത്തിന് വേണ്ടി അമുൽ ബേബികളെ പോലെ
ഉം.
അല്ലേ? കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്ത് കാണുമ്പം പിന്നെ ഓ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ല, ആൾ കാണാനൊക്കെ കൊള്ളാമെങ്കിലും പ്രത്യേകിച്ച് ഉള്ളിലൊന്നും ഇല്ലാന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോകും. ആ, അതുകൊണ്ട് ഞാനിപ്പോഴും എൻ്റെ അഭിപ്രായം അങ്ങോട്ട് സ്വരൂപിച്ചിട്ടില്ല. എന്നാലും ഇവർക്ക് പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഇവർ ഭയങ്കര സ്ട്രോങ് ആണ്. പ്രത്യേകിച്ച് ഈ സീസണിലെ സ്ത്രീകൾ നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്. അവരോട് ഇനി ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവിടെ കണ്ടന്റിന് യാതൊരു ക്ഷാമവും ഉണ്ടാകാൻ പോകണില്ല. ഇപ്പോൾ ഒരു റീഷഫ്ലിങ്ങിൻ്റെ ഒരു സമയം ഇപ്പം.
ഉം ഉം.
കാരണം ഇപ്പം സിജോ ഇപ്പം പുറത്തേക്ക് പോയി, ഇനി എന്താണ് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ അതങ്ങോട്ട് മാറിയിട്ട് ഇവരൊന്ന് ഉണരും. അപ്പം ഇത് ഇനിയും വെടിയും പുകയൊക്കെ ഉണ്ടാകാൻ പോകണേ ഉള്ളൂ അവിടെ. അതുകൊണ്ട് സീസൺ ബോറാവുമെന്നുള്ള ഒരു ഒരു ധാരണയൊന്നും എനിക്കില്ല.
ഏയ്
ഇനിയും ഇപ്രാവശ്യത്തെ സ്ത്രീകൾ ഭയങ്കര സ്ട്രോങ് ആണ്, അത് പറയാതിരിക്കാൻ വയ്യ.
എന്താണ് പറയാൻ?
ഉം.
ആരാണ് പേഴ്സണലി ഫേവറേറ്റ്?
എനിക്കും സിജോ ആണ് ഇഷ്ടം. ചേട്ടൻ നല്ല ലൈക്ക് ബിഗ് ബോസിൽ പോകുമ്പോൾ ഗെയിം കളിക്കാനായിട്ടാണ് തന്നെയാണ് പോയത്. നല്ലോണം കളിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് ആ ഒരു ഇഞ്ചുറി കാരണം പോകേണ്ടി വന്നു. അതെനിക്കും ചെറിയ വിഷമമായി. പക്ഷെ തിരിച്ചു വന്നാൽ നല്ലോണം കളിക്കും എന്നെനിക്ക് വിശ്വാസമുണ്ട്.
അത് തിരിച്ചു വരാൻ വരുമല്ലോ എന്തായാലും അല്ലേ? വരാനുള്ള പോസിബിലിറ്റി ഉണ്ടല്ലോ അല്ലേ, ഇങ്ങനെ ഒരു
ആ, അങ്ങനെ
അതെ, അത്
സീസൺ ആയതുകൊണ്ട്?
പറ
ആ അതാ ഇഞ്ചുറി അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് കാണുന്ന ഒരു ഇൻസിഡൻറ്റിൽ കൂടെ ഉണ്ടായതാണ്. അപ്പം സിജോ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർക്കൊന്നും ഒരു ഒരു ആ കാര്യത്തിൽ ഓ സിജോ പഠിച്ചതാ പുറത്തിരുന്ന് കണ്ടിട്ട് വന്നെന്നോ അല്ലെ സിജോയ്ക്ക് ഇപ്പോൾ എല്ലാം പഠിച്ചു അങ്ങനെ അഡ്വാൻറ്റേജ് കിട്ടിയെന്നുള്ള ഒരു കംപ്ലൈൻറ്റ് സിജോയെക്കുറിച്ച് ഉണ്ടാവാൻ തോന്നുന്നില്ല. Sijo is a brilliant player, he's a mind mind ഗെയിമാണ് കളിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം.
mind game.
പക്ഷേ അതിനൊരു ഫിനേസ് ഉണ്ട്, അതാണ് എൻ്റെ അതിനൊരു സോഫിസ്റ്റിക്കേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്നവർക്ക് ഒരു പക്ഷേ ഇത് മനസ്സിലാവത്തില്ല സിജോ മൈൻഡ് ഗെയിം കളിക്കുകയാണ്.
കളിക്കുക, അതെ അതെ അതെ.
അതൊരു സ്മൂത്തായിട്ട് പുള്ളി അങ്ങോട്ട് ഹീസ് എ സ്മൂത്ത് ഓപ്പറേറ്റർ. അതുകൊണ്ട്
ആവശ്യമില്ലാത്തടത്ത് വന്ന് സംസാരിക്കുന്നതിനെക്കാട്ടി കുറച്ച് കൂടുതൽ എന്താ ചിന്തിച്ച കൂട്ടി പ്ലേ ചെയ്യുന്നത്.
ആ ആ അതുപോലെ അവിടെ സ്ത്രീജനങ്ങളെയൊക്കെ കുറച്ചൊക്കെ റെസ്പെക്ട് ചെയ്യാനും ഒക്കെ സിജോ ശ്രമിക്കുന്നുണ്ട്.
അതെ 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 അതെ
That's very important. അല്ല ചിലരൊക്കെ ചിലരൊക്കെ മൈൻഡ് ഗെയിം കളിക്കാൻ വേണ്ടി ഓക്കെ ഞാനിന്നൊരു മൈൻഡ് ഗെയിം കളിക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് വരുമ്പോഴേ അറിയാം അത് അതൊക്കെ അട്ടർ ഫ്ലോപ്പായി പോകുന്നത് നമ്മളെപ്പോഴും കാണുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് ഇപ്പോഴും നമ്മളിങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കിയിരിക്കുകയാണ് ആരാണ് എൻ്റെ ഫേവറേറ്റ്. എൻ്റെ ഭാര്യ തന്നെയാണ് എൻ്റെ ഫേവറേറ്റ്. പക്ഷേ പക്ഷേ യമുന അവനെ മാറ്റി നിർത്തി നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ആളാ സിജോ തിരിച്ചു വരുമ്പോൾ ഒന്നുകൂടെ നോക്കാം അല്ലേ?
അതെ.
അത് അപ്പം പറയാം.
ഓക്കെ, thank you കേട്ടോ.